ഹായ്, ഇന്ന് മീഷോയിൽ നിന്ന് എടുത്തിട്ടുള്ള ഫുൾ വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് മുഴുവനും വൈറ്റ് ആണ്. ഒരു വൈറ്റ് ഡ്രസ്സ് ഹോളാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കിയാലോ.
ഇതിനകത്ത് ഞാൻ കാണിക്കാൻ പോകുന്നതെല്ലാം 500 രൂപയ്ക്ക് താഴെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ എല്ലാം കാണിക്കുന്നത്. ആദ്യത്തെ ഈ ഒരു ഷോർട്ട് കുർത്ത വന്നിട്ട് 324 രൂപയാണ്. ഫുൾ കോട്ടണിൽ ഫുൾ സ്ലീവ്സിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. നല്ല ഭംഗിയുള്ളത് മാത്രമല്ല, നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. അത് മാത്രമല്ല വരുന്നത്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. പിന്നെ ഇതിലെ പ്രിൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫാബ്രിക് പ്രിൻറ്റാണ് വരുന്നത്. കയ്യിലും കൈയുടെ മുകളിലും താഴെ ഫാബ്രിക് പ്രിൻറ്റ് വരുന്നുണ്ട്. പിന്നെ ദേഹത്തെല്ലാം വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. വൈറ്റിനകത്ത് ഒരു പിങ്ക് ഷെയ്ഡും കൂടി വരുമ്പോൾ ഉള്ള ആ ഒരു എലഗൻ ലുക്കാണ് വരുന്നത്. സ്ലീവ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫുൾ സ്ലീവ്സ് ആണ്. ഫുൾ സ്ലീവ്സ് എന്ന് പറഞ്ഞാൽ നല്ല ലെങ്ത് ഉള്ള സ്ലീവ്സ് ആണ് കേട്ടോ. ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല ഭംഗിയാണ്. ഞാനിവിടെ ഒരു നേവി ബ്ലൂ ജീൻസിൻ്റെ കൂടാണ് പെയർ ചെയ്തിരിക്കുന്നത്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് എടുത്തതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് ചോദിച്ചാൽ ഇത് തന്നെ ഞാൻ പറയാം. അതാണ് ഞാൻ ആദ്യം ഇത് കാണിക്കുന്നത്. ഞാൻ സ്മോൾ സൈസാണ് കേട്ടോ എടുത്തത്. പക്ഷേ എങ്കിലും എനിക്ക് ചെറിയൊരു ലൂസ് ഉണ്ട്. പക്ഷേ ഇത്രയും ലൂസായിട്ട് കിടക്കുന്നതാണ് ഭംഗിയെന്ന് തോന്നുന്നു. പിന്നെ ക്ലോത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ഒരുപാട് കട്ടിയുള്ള ക്ലോത്ത് അല്ല, ഒരു നോർമൽ കോട്ടൺ ക്ലോത്ത് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന, ചൂട് സമയത്തൊക്കെ അടിപൊളിയായിട്ട് പറ്റുന്നതാണ്. പിന്നെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ബോഡി കോൺ ഡ്രസ്സാണ് കേട്ടോ. ഈ ബോഡി കോൺ ഡ്രസ്സിന്റെ പുറത്ത് ഞാൻ ഇട്ടിരിക്കുന്ന സ്ട്രഗ് ഞാൻ വേറെ മേടിച്ചതാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ട് വരുന്നതാണ്. സ്ലീവ്ലെസ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്ലീവ്സ് മാത്രമേ വരുന്നുള്ളൂ. എനിക്കത് അത്രയും കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ സ്ട്രഗും കൂടെ മേടിച്ചത് പെയർ ചെയ്തേക്കുന്നത്. സ്ട്രഗ് ഇട്ടിട്ടും ഇടാതെയും നല്ല ഭംഗിയുണ്ട്. നമ്മൾ കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് രീതിയിലും ഇടാം, അത്ര നല്ലതാണ്. പിന്നെ കുറച്ച് വയർ എനിക്ക് കൂടുതലുണ്ട്, അതാണ് ഞാനിങ്ങനെ വയറൊക്കെ തപ്പി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രഗിന്റെ വില വരുന്നത് 230 രൂപയാണേ. നല്ല ചെറിയൊരു പാർട്ടി വെയർ ലുക്കൊക്കെ കിട്ടുന്ന ഒരു ഡ്രസ്സാണ്. ഫുൾ ലെങ്ത് വരുന്നതാണ്. ഇതിന് 491 രൂപയാണ് കേട്ടോ ഈ ബോഡി കോൺ ഡ്രസ്സിനായിട്ടുള്ളത്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല വൈറ്റിനകത്ത് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതാണ്. ഒരു ബീച്ച് വൈബ് ഫോട്ടോഷൂട്ടിനൊക്കെ ആണെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. സ്ട്രഗ് കുറച്ച് ലൂസുണ്ട്, എന്നാലും അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് ഒരു ടീഷർട്ടാണ് കേട്ടോ. 228 രൂപയുടെ ടീഷർട്ടാണ്. ഫുൾ വൈറ്റിൽ ഒരു ഗ്രീൻ കളറിലൊരു പ്രിൻറ്റ് മാത്രം വരുന്ന ടീഷർട്ടാണ്. നല്ലൊരു ടീഷർട്ടാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് എടുത്താൽ ഇടാൻ പറ്റുന്ന ഒരു ടീഷർട്ടാണ്. ഓവർ സൈസ്ഡ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ വില വരുന്നത് 228 രൂപയാണ്. ബാക്ക് മാത്രം ടക്കിൻ ചെയ്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇത് ഫുൾ ടക്കിൻ ചെയ്താലും നല്ല രസമായിരിക്കും. ഇത് കോട്ടൺ മെറ്റീരിയൽ ആണോ എന്നുള്ളത് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും നല്ല ബ്രീത്തബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീഷോയിൽ നല്ല റേറ്റ് കുറവിന് നല്ല ടീഷർട്ടുകൾ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ റിവ്യൂ ഉള്ള ടീഷർട്ടാണിത്. ഇതിൻ്റെ ക്രോപ്പ് ടീഷർട്ടും മീഷോയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ സെയിം സാധനം തന്നെ ക്രോപ്പായിട്ടുള്ളത് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ഇതെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് എടുത്തിടാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടീഷർട്ടാണ് ഇത്. ഏത് പാൻറ്റിൻ്റെ കൂടെ പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇനി കാണിക്കാൻ പോകുന്നത് ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ജീൻസിൻ്റെയും സ്കേർട്ടിൻ്റെയും ഒക്കെ കൂടെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ക്രോപ്പ് ടോപ്പാണേ. ഞാൻ ഈ വൈറ്റ് ഡ്രസ്സിൻ്റെ ഭയങ്കര ഫാനാണ്. പക്ഷെ ഞാൻ കുറേ ഇങ്ങനെ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. എൻ്റെ മിസ്സാണ് പറഞ്ഞത് ഇപ്പോൾ വൈറ്റ് ഡ്രസ്സിൻ്റെ ഒരു ഹോള് ചെയ്താൽ കൊള്ളായിരിക്കും. അപ്പോഴാണ് എനിക്ക് വൈറ്റ് ഡ്രസ്സ് എല്ലാവർക്കും ഒരു ഫേവറേറ്റ് ആണെന്നുള്ളത് ഉള്ളൊരു ബോധം എനിക്ക് വന്നത്. ഇത് നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ക്രോപ്പ് ടോപ്പാണേ. എനിക്കറിഞ്ഞൂടാ ഇതിൻ്റെ റിവ്യൂ ഫുള്ള് മോശമായിട്ടാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ റിവ്യൂ ഇട്ടിരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ എൻ്റെ കൈ കിട്ടിയ സാധനം നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലും നല്ല സാധനമാണ് കേട്ടോ. ഇത് കോട്ടൺ മെറ്റീരിയൽ ഒന്നുമല്ല, എന്നാലും നല്ല ഭംഗിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ഞാൻ ഒരു റിവ്യൂ പോലും നല്ലത് കാണാതെ മേടിച്ചൊരു സാധനമാണ്. പക്ഷേ എൻ്റെ കൈ കിട്ടിയത് നല്ല അടിപൊളിയായിട്ടുള്ള സാധനം തന്നെയാണ്. ഇതിൻ്റെ സ്ലീവ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു ബലൂൺ സ്ലീവ്സ് അല്ല, നല്ല ബട്ടർഫ്ലൈ സ്ലീവ്സ് എന്ന് പറയത്തില്ലേ, അങ്ങനത്തെ സ്ലീവ്സ് ആണ്. നല്ല പ്യുവർ വൈറ്റ് ആണ് വരുന്നത്, ഓഫ് വൈറ്റ് ഒന്നുമല്ല, നല്ല ഉജാല വൈറ്റ് എന്ന് പറയത്തില്ലേ, ആ ഒരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഞാൻ ഇട്ടേക്കുന്ന നേവി ബ്ലൂ ജീൻസിൻ്റെ കൂടെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ബ്ലാക്ക് ആണെങ്കിലും നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു ജീൻസിൻ്റെ മാത്രമല്ല, നല്ല ഷോർട്ട് സ്കേർട്ടിൻ്റെ ഒക്കെ കൂടെ ഇടാനാണെങ്കിലും അടിപൊളിയായിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പാണിത്. നടുക്കിങ്ങനെ ഒരു കട്ടിങ് വന്നിട്ടാണെങ്കിലും ടോപ്പ് നല്ല ഭംഗിയുണ്ട്. പിന്നെ നെക്ക് നോക്കുകയാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള നെക്കാണ് കേട്ടോ. മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടോപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. പാവാടയുടെയും ജീൻസിൻ്റെ ഒക്കെ കൂടെ നല്ല ഭംഗിക്ക് ചേരുന്നൊരു ക്രോപ്പ് ടോപ്പാണിത്. ഇനി കാണിക്കാൻ പോകുന്നത് ഒരു ടാങ്ക് ടോപ്പാണ്. ടാങ്ക് ടോപ്പ് എന്ന് പറയുമ്പോൾ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടാങ്ക് ടോപ്പല്ല, ഒരു ചെറിയ ഷോർട്ട് സ്ലീവ്സ് വരുന്ന ടാങ്ക് ടോപ്പാണ്. നോർമൽ ടാങ്ക് ടോപ്സിൻ്റെ അതേ ക്ലോത്തിൽ വരുന്ന മെറ്റീരിയലാണ്. ഒരുപാട് കട്ടിയൊന്നും ഇല്ലാത്ത എന്നാൽ നല്ല ഭംഗിയുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ എന്ന് പറയാം. 179 രൂപയാണ് ഇതിനായിട്ടുള്ളത്. 179 രൂപയ്ക്കൊന്നും ഇതെന്തായാലും കടയിൽ കിട്ടാൻ പോകുന്നില്ല. അത്രയ്ക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള മറ്റേ പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ കൂട്ടത്തെ ഡ്രസ്സാണ് കേട്ടോ ഇതിനകത്ത് ഒട്ടുമിക്കതും. ഇതിൻ്റെ കൂടെ ജീൻസ് നന്നായിട്ട് പോകുന്നുണ്ട്. അതിനെക്കാട്ടിലും നന്നായിട്ട് എനിക്ക് തോന്നുന്നു മറ്റേ ഇൻഡോ വെസ്റ്റേൺ ആയിട്ടുള്ള സ്കേർട്സ് ഒക്കെ ആയിരിക്കും ഒന്നും കൂടി ഭംഗിയെന്ന് തോന്നുന്നേ. 178 രൂപയാണ് ഇതിനായിട്ടുള്ളത്. ഇതിൻ്റെ പല കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു കോട്ടൺ ബ്ലെൻഡായിട്ട് വരുന്നൊരു മെറ്റീരിയൽ ആണെന്നാണ് അവർ തന്നെ പറയുന്നത്. വേറെ ഒരുപാട് കളറുണ്ട്. ഇനിയും കാണിക്കാൻ പോകുന്നതും ഒരു ടാങ്ക് ടോപ്പ് തന്നെയാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ടാങ്ക് ടോപ്പാണ്. ഇതെങ്ങനെ വേണമെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ടാങ്ക് ടോപ്സിനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഒരു ടാങ്ക് ടോപ്പ് അല്ലെങ്കിൽ ഒരു 2-3 കളറിലെ ടാങ്ക് ടോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ജീൻസിൻ്റെ കൂടെ അതിനെ പല രീതിക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേകതരം ഡ്രസ്സാണ് ടാങ്ക് ടോപ്പ്. ഞാനിപ്പോൾ ഈ ടാങ്ക് ടോപ്പിൻ്റെ കൂടി ഇട്ട് കാണിച്ചിരിക്കുന്നത് ഞാൻ ബ്രോഡ്വേന്ന് എടുത്ത ഒരു സ്ട്രഗാണ്. ഈ സ്ട്രഗ് അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ ചേരാറില്ല, കാരണം നമ്മുടെ ബീച്ച് വെയർ ആയിട്ടുള്ള ഒരു സ്ട്രഗാണ്. എന്തായാലും ബീച്ച് വെയർ ആയിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ ഞാനിത് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് കാണിക്കുകയാണേ. ഈ ടാങ്ക് ടോപ്പിനെ മാത്രമല്ല ഇട്ടിരിക്കുന്ന ജീൻസിൻ്റെ കളറും കൂടിയാണെന്ന് തോന്നുന്നു. രണ്ടും കൂടി നന്നായിട്ട് പോകുന്നുണ്ട്. ഈ ടാങ്ക് ടോപ്പ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന പല ഷർട്ടിൻ്റെ കൂടെ മാറി മാറി ഇട്ടിട്ടാണെങ്കിലും നല്ല ഭംഗിയായിരിക്കുമേ. ആ സെയിം ടാങ്ക് ടോപ്പിൻ്റെ പുറത്തോട്ടാണ് കേട്ടോ ഞാൻ ഈ ചിക്കൻകാരി കുർത്ത ഇട്ടിരിക്കുന്നത്. നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്നൊരു ചിക്കൻകാരി കുർത്തയാണ്. ഇതിൻ്റെ കൂടെ ഇതിനകത്ത് ഇടാനുള്ള ഒരു സംഭവം തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഒട്ടും കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. നമ്മുടെ ഭയങ്കര കട്ടിയുള്ള കഞ്ഞിവെള്ളത്തിൽ മുക്കിയ തുണിയുടെ കൂട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അതിട്ടിട്ട് ഈ ചിക്കൻകാരി കുർത്തി ഇട്ട് കഴിയുമ്പോൾ എനിക്ക് അത്ര ഭംഗി ഉണ്ടാവുമെന്ന് തോന്നാഞ്ഞത് കൊണ്ട് ഞാൻ മനഃപൂർവ്വം അത് ഇടാതെ അത് മാറ്റി വെച്ചതാണേ.
എന്നിട്ടാണ് ഞാൻ ആ ടാങ്ക് ടോപ്സ് ആ സെയിം ഇട്ട് ആദ്യം കാണിച്ച ടാങ്ക് ടോപ്പിൻ്റെ പുറത്തോട്ടാണ് ഞാനിത് ഇട്ടിരിക്കുന്നത്. അത് രണ്ടും കൂടി നന്നായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ കുർത്തിയുടെ കൂടെ പോയൊരു ജിംക്കിയും കൂടി ഇട്ടു. അതാണല്ലോ അതിൻ്റെ ഒരു രീതി. ചിക്കൻകരി കുർത്തിയും ഓക്സിഡൈസ്ഡ് ജിമിക്കിയും അത് നമ്മൾ പണ്ടോട്ടേ കണ്ടുവരുന്നൊരു ശീലമാണല്ലോ. ഞാൻ ആ ട്രെൻഡായിട്ട് നിന്ന സമയത്ത് മേടിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് മേടിക്കണോ വേണ്ട എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. കാരണം എവിടെ നോക്കിയാലും ഈ ഒരു കുർത്തിയായിരുന്നു. അതുകൊണ്ടായിരുന്നു അന്ന് മേടിക്കാഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇത് മേടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുർത്തിയാണേ. അവർ തന്ന ആ ഡ്രസ്സാണ് ഇതിനകത്തിടുന്നതെന്നുണ്ടെങ്കിൽ നല്ല ലെങ്ത് കാണും. ഞാൻ ടാങ്ക് ടോപ്പ് ഇട്ടതുകൊണ്ടാണ് കേട്ടോ അവിടം വരെ മാത്രം ഇതുള്ളത്, ബാക്കി ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിടക്കുന്നത്. ഇതിൽ നല്ല സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വർക്ക് വരുന്നൊരു കുർത്തിയാണേ. ഇതിൻ്റെ റേറ്റ് ആയത് 279 രൂപയാണേ. ഇനി കാണിക്കുന്നത് ബട്ടർഫ്ലൈയുടെ തീമിൽ വരുന്ന ഒരു മിഡി ഡ്രസ്സാണ് കേട്ടോ. ഇതിൻ്റെ കൈയൊക്കെ നോക്കുകയാണെങ്കിലും ഒരു ബട്ടർഫ്ലൈ സ്ലീവ്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. മൊത്തത്തിൽ അടിപൊളിയായിട്ടുള്ളൊരു ഡ്രസ്സാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് മുട്ടിന് താഴെ വരെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു മിഡി ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കഴുത്തൊക്കെ ആണെങ്കിലും ഒരു സ്ക്വയർ നെക്കാണ് വരുന്നത്. പ്രിൻ്റ് നോക്കുകയാണെങ്കിൽ നല്ല നീലയും മഞ്ഞയും പിങ്കും ഒക്കെ ബട്ടർഫ്ലൈസ് ആണ്. നല്ല പ്യുവർ വൈറ്റിലല്ല ഇത് വരുന്നത്, ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഈ ഓഫ് വൈറ്റ് തീമിൽ ബട്ടർഫ്ലൈസ് ഇങ്ങനെ പല കളറിലുള്ളൊരു മൾട്ടി കളർ ബട്ടർഫ്ലൈസ് ആണ് പ്രിൻ്റ് വരുന്നത്. നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ലീവ്സ് ആണ്. നല്ല ഭംഗിയുള്ള സ്ലീവ്സ് ആണ് കേട്ടോ. ഇങ്ങനെ ഒരു പാവക്കുട്ടിയുടെ ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു ടൈപ്പ്. ഇതിൻ്റെ റേറ്റ് ആയത് 380 രൂപയാണ് കേട്ടോ. 380 രൂപയ്ക്ക് നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് രണ്ടും മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. അകത്തിട്ടിരിക്കുന്ന ടാങ്ക് ടീഷർട്ടും മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. പുറത്തിട്ടിരിക്കുന്ന ഷർട്ടും മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഞാനിത് വളരെ മുൻപ് മേടിച്ചതാണ്. ഞാൻ ഒരുപാട് വട്ടം കഴുകി യൂസ് ചെയ്തിട്ടുള്ളതാണ്. അത്ര നല്ല ഡ്രസ്സാണ്. രണ്ടും അടിപൊളിയായിട്ടുള്ളതാണ്. ഈ ഷർട്ട് വരുവാണെങ്കിൽ നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു ഷർട്ടാണ് വരുന്നത്. ടാങ്ക് ടീഷർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ഇതിനകത്ത് വരുന്ന ഒരു ടാങ്ക് ടീഷർട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് ഇത്. ഈ ഷർട്ട് വന്നിട്ട് ഓവർ കോട്ടായിട്ട് ഞാൻ ബ്ലാക്ക് ടീഷർട്ടിൻ്റെ കൂടെ ഇടാറുള്ളതാണ്. ഇനി കാണിക്കുന്നത് ഒരു എത്നിക് കുർത്തയാണ്. ഇതിന് 500 രൂപയല്ല കേട്ടോ, ഇതിന് 706 രൂപയാണ് ആയിട്ടുള്ളത്. ഒരു അടിപൊളിയായിട്ടുള്ള സൽവാർ സ്യൂട്ടാണ് കേട്ടോ. ഒരു പലാസോ പാൻ്റാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. പ്യുവർ വൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. അതിനകത്ത് ഫുള്ളും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കൊന്നും അല്ല വന്നിട്ടുള്ളത്, ഫുൾ ത്രെഡ് വർക്കാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മിറർ വർക്ക് കൂട്ട് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും നല്ല ലെങ്ത് ഉള്ള ഷോളുമാണ്. പാൻറ് വരുന്നത് പലാസോ ടൈപ്പാണ്. ഞാനിങ്ങനെ പല രീതിയിലിട്ട് നോക്കുന്നുണ്ട്. ഷോളിലും ആണെങ്കിലും ഫുള്ളും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ. സ്മോൾ സൈസാണ് ഞാൻ എടുത്തത്. പക്ഷേ എങ്കിലും എനിക്ക് ഇച്ചിരി ഒരു ലൂസായിട്ട് തോന്നി. പക്ഷേ അതിങ്ങനെ ക്ലിപ്പ് കുത്താൻ വേണ്ടി പിടിച്ചപ്പം അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടുള്ളത്. സ്ലീവ്സ് ആണെങ്കിലും നല്ലൊരു ബലൂൺ സ്ലീവ്സ് ആ ഒരു ടൈപ്പാണ് വരുന്നത്. തുമ്പ് മാത്രം അടിച്ചിട്ടുള്ള മോഡൽ. സ്ലീവ്സിലും ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള മെറ്റീരിയൽ, നല്ല രസമുള്ള കുർത്തയാണ് കേട്ടോ. ഇത് കാണിച്ച എല്ലാ ഡ്രസ്സിൻ്റെയും കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വേണമെന്നുണ്ടെങ്കിൽ കയറി നോക്കിക്കോട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.